ചെമ്മലശ്ശേരി ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം സമാപിച്ചു. അവിടെ ഒരു വലിയ ദുരന്തമുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് പിഞ്ചു കുട്ടികളെ രക്ഷിക്കുന്നതിനിടെ അവിടെ കച്ചവടം നടത്തുന്ന ഒരു വിളയൂർ സ്വദേശിയായ മുരളി എന്ന വേലായുധൻ മരണപ്പെട്ടിരിക്കുന്നു. അതായത് രണ്ട് കുട്ടികളെ അവരുടെ ജീവൻ രക്ഷിച്ചതിന് ശേഷം സ്വയം മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. നമ്മോടൊപ്പം വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ നീലടി സുധാകരനുണ്ട്, പിന്നെ സാമൂഹ്യ പ്രവർത്തകൻ സൈറൂഫുണ്ട്. ഇത് വല്ലാത്തൊരു ദുഃഖവാർത്തയാണ്. അതായത് അവിടെ ഈ കുന്തിപ്പുഴയിൽ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത ദുരന്തമായി പോയി. അത് ഇവരെക്കുറിച്ച് ഇനിയിപ്പോൾ ഇവരുടെയൊക്കെ അത്താണി നഷ്ടപ്പെടുക, ഒരു കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെടുക, എങ്ങനെ കാണുന്നത്?
അത് വർഷങ്ങളായിട്ട് അസുഖബാധിതനാണെങ്കിലും ശരി, നല്ല കുടുംബത്തിന് വേണ്ടി നന്നായിട്ട് അധ്വാനിക്കുന്ന, കാരണം ഉത്സവ സീസണുകളും മറ്റൊക്കെ കുട്ടികളുടെ ടോയ്സ്, കളിപ്പാട്ടങ്ങൾ ഒക്കെ വിൽപ്പനയാണ് അവർക്ക് ജോലി. അവരും മകനും കൂടെ, അവനും മുരളി, മകൻ വിഷ്ണു, അവർ രണ്ടുപേരും എല്ലാ ഉത്സവപ്പറമ്പുകളിലും ഉണ്ടാവും. പിന്നെ ഇപ്പോൾ അവർ അത് കണ്ട് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ വേറെ 2-3 കുടുംബങ്ങൾ ഇത്തരം ജോലിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഉത്സവപ്പറമ്പിലുണ്ടായിരുന്നു. അവിടുന്ന് ഇവർ 4 മണി വരെ ടെൻറ്റിൽ കിടന്ന് ഇറങ്ങി ഒന്ന് ഫ്രഷാവാൻ വേണ്ടിയിട്ട് ഒന്ന് പുഴയിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ കുട്ടികളുമായിട്ട് വാപ്പ രണ്ട് കുട്ടികളുമായിട്ട് പുഴയിലുണ്ടായിരുന്നത്, കുളിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അവിടുന്ന് ഈ മൂത്ത കുട്ടി 5 വയസ്സായൊരു ആൺകുട്ടിയാണ്. അവൻ വെള്ളത്തിലിറങ്ങി കാല് വഴുതി അങ്ങനെ പുഴയിലേക്ക് താഴ്ന്ന് ഇങ്ങനെ അങ്ങനെ പോകുമ്പോൾ ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വാപ്പയും ഒക്കത്ത് ഒരു 1.5 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയായിട്ട് പിതാവ് ശ്രമിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് പുള്ളി ഇത് കണ്ടപ്പോൾ വേഗം ഓടി വന്നു. വേറെ ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നത്ര, പക്ഷെ അവരൊന്നും നോക്കിയില്ല എന്നാണ് കുട്ടിയുടെ പിതാവ് ഇപ്പോൾ രാവിലെ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ പുള്ളി നേരെ ഓടി വന്ന് ഈ കുട്ടീനെ വിളിച്ചിങ്ങോട്ട് കയറ്റി. അപ്പോൾ നോക്കുമ്പോൾ ഈ 1.5 വയസ്സുള്ള കുട്ടി ഇവിടെ കയ്യിൽ നിന്ന് പോയിരുന്നു. അപ്പോൾ ആ കുട്ടീനെ താങ്ങി വെള്ളത്തിലൂടെ ചവിട്ടി കിട്ടണില്ല, കാരണം വഴുക്കലുള്ള പാറ ആയതുകൊണ്ടാണ് തോന്നുന്നു. അങ്ങനെ വെള്ളത്തിൽ കാണുന്നു പോയി. അപ്പോൾ ഈ കുട്ടിയെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ താഴ്ന്നു. അപ്പോൾ പിന്നെ ഓടി സൗണ്ട് കേട്ട് ഓടി വന്ന ആളുകളും കുട്ടിയുടെ മറ്റേ പിതാവും കൂടിയിട്ട് ഈ ചെറിയ കുട്ടീനെ അവിടെ രക്ഷ. അപ്പോൾ ചെറിയ കുട്ടി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഏട്ടനെ കാണില്ല. അപ്പോൾ അവർ വന്നവർ താന്ന് നോക്കുമ്പോൾ അപ്പം തന്നെ കിട്ടി, സ്പോട്ടിൽ തന്നെ കിട്ടി. കൂടുതൽ അങ്ങനെ നിന്നിട്ടൊന്നുമില്ല. പക്ഷെ അവരെ കൊണ്ട് നേരെ പാലക്കുളമ്പ് ഭാഗത്തുള്ള കടവിലേക്കാണ് അവർ പോയത്. അവിടുന്ന് കുട്ടീനെ കൊണ്ട് ആദ്യം ആസ്പത്രി പോയി, പിന്നെ ഇങ്ങേരെ കൊണ്ട് ആംബുലൻസ് വന്നിട്ട് ഇങ്ങേരെ കൊണ്ട് ആസ്പത്രി MESൽ കൊണ്ടുവന്ന ഒരു 50 മിനിറ്റോളം ഡോക്ടർ പറഞ്ഞു 50 മിനിറ്റായി എന്ന് പറഞ്ഞു. 50 മിനിറ്റോളം CPR ഒക്കെ കൊടുത്തു നോക്കി, പ്രതീക്ഷ ഉള്ള രീതിയിൽ തന്നെയായിരുന്നു. 50 മിനിറ്റോളം ട്രൈ ചെയ്തിട്ടും അങ്ങനെ കിട്ടിയില്ല.
സൈറൂഫ്, ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞു, കുന്തിപ്പുഴ ഒരു അപകടപ്പുഴയായി മാറുകയാണ്. അവിടെ നമ്മുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മരണം ഉണ്ടായിട്ടുണ്ട്, പലരുടെയും മരണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ സ്ഥിരമായി ഇങ്ങനെ അപകട മരണങ്ങൾ, ദുരന്തങ്ങൾ, ഇത് കുന്തിപ്പുഴ ഒരു ദുരന്തപ്പുഴയായി മാറുകയാണോ? ഇത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളെ ഒന്നും കൂടി കർശനമായി ഒന്ന് നിരീക്ഷിച്ച് അതിനൊരു പ്രതിരോധം, അതായത് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കാൻ അധികാരികൾക്ക് സാധിക്കില്ലേ?
അധികാരികളായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനുള്ളൊരു നടപടിയായിട്ട് ഇനി മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ. കാരണം പല മരണങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മൾ അത് തന്നെയാണ് ചിന്തിക്കാറ്, അടുത്തതില്ലാതിരിക്കാൻ എന്ത് നമ്മൾ ചെയ്യണം എന്നുള്ള. പക്ഷേ കാര്യക്ഷമമായ കാര്യങ്ങളൊന്നും നടക്കാറില്ല. ഒരു സിഗ്നൽ ബോർഡുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും, ഒരു കൈവരികളോ പോലത്തെ അങ്ങനത്തെ ഒന്നും നിലവിലില്ല. ഇപ്പോൾ കുറേ മരണങ്ങളായി ഒരു സീസണിലായിട്ട് നടന്നു പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ഒരു മരണം ഉണ്ടായിട്ടുണ്ട്.
കഴിഞ്ഞ ആഴ്ച ഉണ്ടായി.
ഇപ്പോൾ അതിൻ്റെ മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ അവിടെ ഒരു മരണം ഉണ്ടായിട്ടുണ്ട്.
ഈ മത്സ്യൻ്റെ അടുത്ത്.
കഴിഞ്ഞ വർഷം നിങ്ങളുടെ ഒരു വർഷത്തിനിടയിൽ പല മരണങ്ങളായി ഈ കുന്തിപ്പുഴയുടെ ഭാഗത്തായിട്ടുണ്ടാകുന്നു. ഒക്കെ അറിയാത്ത അല്ലെങ്കിൽ ഈ പുഴനോട് ബന്ധമില്ലാത്ത ആളുകളാണ് വന്നിട്ട് ഇതിലെല്ലാം പെടുന്നത്. അതാണ് നമുക്ക് ഭയങ്കര ഒരു ഖേദകരമായിട്ട് തോന്നുന്നത്.
ഇവർ പറയുന്നത്, ഇവരുടെ വാക്കുകൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു സാധു മനുഷ്യൻ, ഉത്സവപ്പറമ്പുകളിലൊക്കെ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന അച്ഛനും മക്കളും. ഇല്ല, അച്ഛൻ അവിചാരിതമായി പുഴയിലേക്ക് ചെന്നപ്പോഴാണ് ഈ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ പോയതും കുട്ടികളുടെ ബാപ്പയുടെ കരച്ചിലോ കണ്ടത്. ഒന്നും നോക്കിയില്ല, ആ രണ്ട് മക്കളെ രക്ഷിക്കാൻ വേണ്ടി പുഴയിലേക്ക് എടുത്ത് ചാടുകയും, പക്ഷേ പുള്ളി രണ്ട് കുട്ടികളെയും അദ്ദേഹം രക്ഷിച്ചു. പക്ഷേ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. അത് വിളയൂരിൻ്റെ ഒരു വലിയ ദുഃഖം, വിളയൂരിൻ്റെ മാത്രമല്ല നമ്മുടെ കേരളത്തിൻ്റെ ദുഃഖമെന്ന് തന്നെ പറയേണ്ടി വരും. ഇങ്ങനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവരുടെ ജീവൻ നഷ്ടപ്പെടുക, അത് വല്ലാത്തൊരു ദുഃഖം തന്നെയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇപ്പോൾ നേരത്തെ സൈറൂഫും നീലടി സുധാകരനൊക്കെ പറഞ്ഞ പോലെ അവിടെ കുന്തിപ്പുഴയിൽ ഇങ്ങനെ അപകടങ്ങൾ പതിവായ സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈവരിയൊക്കെ സ്ഥാപിക്കുന്ന കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം. അത് തന്നെയായിരിക്കും എന്നും നാട്ടുകാരുടെയും ആവശ്യം. അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കണമെന്നാണ് ഞങ്ങൾക്കും ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, nila24 live.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.